ഇവിടെ മാറിയിരിക്ക്, തേങ്ങ മുറിക്കട്ടെ. ഇവിടെ സൈഡിലോട്ട് തേങ്ങ മുറിക്കാം. അതിനെ മാറി മാറി തേങ്ങ മുറിച്ചിട്ട് തൂവല് തൂവൽ തൂവലല്ല തൂവലായി തൂവലാണിത്. ബ്യൂട്ടിഫുൾ ആയിട്ട് നോക്കിക്കാണ്.
ബ്യൂട്ടിഫുൾ ആയോ? Hi, nice.
ഞാൻ കട്ടപ്പെട്ടത് ഉണ്ടാക്കി വെച്ചു.
കഷ്ടപ്പെട്ടുണ്ടാക്കി വെച്ചാ ലച്ചു?
ബ്യൂട്ടിഫുൾ.
കഷ്ടപ്പെട്ടുണ്ടാക്കിയതാ അത്?
അത് ഞാനല്ല, അത് എനിക്കാണ് ജാനി ഉണ്ടാക്കി തന്നത്.
ആണോ? ജാനി എവിടെ പോയി എന്നിട്ട്?
താണ്ട് ജാനി.
ആ, ജാനി ഇവിടെ ഉണ്ടോ?
തേങ്ങ മുറിക്കട്ടെ ഞാന്. എന്തിനാ ജാനി? ഞാൻ ഞാൻ തേങ്ങ മുറിക്കട്ടെ. ഇവിടെ സൈഡിൽ തേങ്ങ പറിക്കാം. അത് തേങ്ങ, അതെന്റെ വീട്ടിലെ തേങ്ങാണ്.
വീട്ടിലെ തേങ്ങയോ? അത് പനയല്ലയോ?
അല്ല, തേങ്ങാണോ ഇനി?
ഓ ശരി ശരി.
തേങ്ങ ഒഴുകി പൊട്ടിക്കാം.
ഓ,
ഇവിടെ പൊട്ടിക്കും, ഇവിടെ പൊട്ടിക്കും.
തേങ്ങ പൊട്ടിക്കുന്ന ടീമുകളെ കണ്ടോളി. ആ മരത്തിൻ്റെ ഇടയിൽ കൂടെ കയറിയാൽ കുരുങ്ങിപ്പോവും കേട്ടോ അവിടെ.
ഇവിടെ ഒന്നും കാണുന്നില്ല. അതാ
ആ മരത്തിൻ്റെ ഇടയിൽ കയറിയാലേ രണ്ടുപേരും എവിടെ എവിടെയെങ്കിലും കുടുങ്ങിപ്പോവും. കയറല്ലേ?
ഞാൻ കേറും.
കയറുവോ? ആ കണ്ട, കയറല്ലേ എന്ന് പറഞ്ഞ
തേങ്ങ മുറിക്കട്ട്.
ലച്ചു എൻ്റെ ഇടയിൽ കയറണ കയറണമെന്ന് കയറി നോക്കിയാണ് കുടുങ്ങുമെന്നറിയാലോ.
കുടുങ്ങുന്നില്ല.
ആ കണ്ട, ജാനി കുടുങ്ങൂല.
ഞാനേ ഞാൻ തേങ്ങ മുറിക്കട്ടെ. ഞാൻ തേങ്ങ മുറിച്ചോളാം. ഞാൻ തേങ്ങ മുറിച്ചോളാം. ഞാൻ തേങ്ങ മുറിച്ചോളാം. എന്നാ ഞാൻ ഇവിടെ തേങ്ങ മുറി.
ഓ, എവിടെയെങ്കിലും തേങ്ങ മുറുക്കി.
ഇതെങ്ങനെ താടും?
ലച്ചുക്കുട്ടാ, നമുക്ക് കളിച്ച് മതിയാക്കി വീട്ടിൽ പൊക്കൂടെ?
വേണ്ട, നീ താ ആക്കട്ടെ.
ഏ,
എനിക്ക് കാണുന്ന സമയമാണ്.
സമയമായില്ലേ? വാ, നമുക്ക് പോവാം. കാറി കയറി വാ. ലച്ചുവേ,
വേണ്ട വേണ്ട വേണ്ട
അതെന്താ വീട്ടിൽ പോണ്ടേ? ഏ ലച്ചുവേ, വീട്ടിൽ പോവാം വാ.
വേണ്ട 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 പോണ്ട. ഇവിടെ നിന്ന് കളിച്ചോ.
നമുക്കൊരു കാര്യം ചെയ്യാം, ജാനിയെ കൂടെ കൊണ്ടുപോവാം.
വേണ്ട, ഞാൻ ഇവിടെ നിന്ന് കളിച്ചോളാം.
വേണ്ടേ? ഇവിടെ നിൽക്കണ്ട, അച്ഛന് വീട്ടിൽ പോണം.
വേണ്ട,
അച്ഛന് വീട്ടിൽ പോണോന്ന്.
പോണ്ട
എടാ കള്ള, അച്ഛന് വീട്ടിൽ പോയില്ലേ പറ്റൂ.
പോണ്ട വേണ്ട പോണ്ട പോണ്ട
ഏ, അച്ഛന് വീട്ടിൽ പോണ്ടേ? അച്ഛൻ ഇത്തിരി കിടന്നുറങ്ങണം.
പോണ്ട വേണ്ട
എൻ്റെ പൊന്നുമോൻ വരാ, ജാനി ഇവിടെ നിൽക്കും. ജാനി നാളെ വരും വീട്ടിൽ.
വേണ്ട വേണ്ട വേണ്ട, ഞാൻ കളിച്ചോളാം, ഞാൻ കളിച്ചോളാം.
അപ്പം ഞാൻ പോട്ടാ. ഏ, ഞാൻ പോട്ടാ. അങ്ങനെ പറയല്ലേ, ഞാൻ പോവും, ഞാൻ പോവേ.
പോ പോ പോ.
പോ.
ഞാൻ പോവും.
നീ പോ. നീ പോ.
ശരി, ടാറ്റ.
ഇത് തേങ്ങ മുറിക്കാത്ത.
എങ്കിൽ പിന്നെ ടാറ്റ പറ, ഞാൻ pot.
Tata.
Okay, bye bye, see you.
Bye bye.
Okay, നാളെ വരണേ.
നാളെ വരണേ.
എന്തിന്?
നാളെ വരണേ.
എന്തിനാ നാളെ വരുന്നേ?
നാളെ വരണേ.
എന്തിനാ വരുന്നത്?
നാളെ വരണേ.
ഓ, നാളെ വരാം, നാളെ വരാം. Okay, bye.
By.